chembaneerpoovu സീരിയലിന്റെ പ്രേമോ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. അങ്ങനെ എല്ലാവരും അച്ചാമ്മയുടെ വീട്ടിൽ വന്നിരിക്കുകയാണ് കേട്ടോ. സച്ചി നല്ല സന്തോഷത്തോടെ അച്ചാമ്മനെ എടുത്ത് പൊക്കിയൊക്കെ എടുക്കുന്നുണ്ട്. ചന്ദ്രമതിയുടെ കാര്യമൊക്കെ അച്ചാമ്മ ഇങ്ങനെ സച്ചിയുടെ അച്ഛനോട് തിരക്കാണ്. അവിടെ സ്വഭാവത്തിന് വല്ല മാറ്റം വല്ലതും ഉണ്ടോ എന്നൊക്കെ തിരക്കുമ്പോഴത്തേക്കും അദ്ദേഹം പറയുന്നുണ്ട്, അത് പിന്നെ അവൾക്ക് പണക്കാരികളായ ആ രണ്ട് മരുമക്കളെയാണ് അവൾക്ക് കാര്യം. അതുകൊണ്ട് അവരെ കൊണ്ട് ജോലിയൊന്നും അവളെ ചെയ്യിപ്പിക്കാറില്ല, എല്ലാം രേവതി മോള് തന്നെയാണ് ചെയ്യുന്നതെന്നൊക്കെ അച്ചാമ്മയോട് ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അച്ചാമ്മയാണെങ്കിൽ ഓഹോ അങ്ങനെയൊക്കെയാണല്ലേ കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രമതിയെ കൊണ്ടും വർഷയും ശ്രുതിയെയും കൊണ്ടൊക്കെ ജോലി ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ വർഷയോട് പറയാണ്, വർഷ നീ പച്ചക്കറികളൊക്കെ നീ അരി, എന്നിട്ട് ശ്രുതിനെ ഓരോ സാധനങ്ങളൊക്കെ പൊടിക്കാനും ചന്ദ്രമതിയെ കൊണ്ട് പാചകങ്ങളൊക്കെ ഏൽപ്പിക്കാനും കേട്ടോ. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അപ്പോൾ രേവതി എന്താ ഒന്നും അവളെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കുന്നില്ല, അവളിവിടെ വെറുതെ കാലം നീട്ടിയിരിക്കാനാണോ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നതെന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ അച്ചാമ്മ പറയുന്നുണ്ട്, അത് പിന്നെ അവൾ എല്ലാ അല്ലേ നിങ്ങളുടെ വീട്ടിലെ എല്ലാ ജോലിയും അവളല്ലേ ചെയ്തുകൊണ്ടിരുന്നത്, നിങ്ങളെല്ലാം നോക്കി കാലം നീട്ടിയിരിക്കുകയല്ലായിരുന്നു, അതുകൊണ്ട് ഇന്ന് ജോലികളെല്ലാം നിങ്ങൾ ചെയ്താൽ മതി, രേവതി ഇന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറയാൻ കേട്ടോ.